തിരിച്ചെത്തുന്നു. മധ്യമേഖലയിൽ പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് LDF. എന്നാൽ മുൻ വർഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പാണ് എന്നാണ് UDF കേന്ദ്രങ്ങളുടെ ആത്മവിശ്വാസം. ചൂട് വർദ്ധിച്ചതും വോട്ടെടുപ്പ് വൈകിയതും പോളിംഗിൽ വലിയ സ്വാധീനമുണ്ടാക്കിയെന്നാണ് മുന്നണികളുടെ വിലയിരുത്തൽ.
2019-ൽ എറണാകുളം മണ്ഡലത്തിൽ 77.54% പോളിംഗ്. ചാലക്കുടിയിൽ 80%-ൽ അധികമായിരുന്നു ഇത്. എന്നാൽ ഇത്തവണ കണക്കുകൾ അത്രത്തോളം എത്തിയിട്ടില്ല. ഈ ട്രെൻഡ് ആർക്ക് അനുകൂലമാകുമെന്ന ആശങ്കയിലാണ് എല്ലാ മുന്നണികളും. 4 ലോക്സഭാ മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന എറണാകുളം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ നഗരമേഖലകളിൽ പോളിംഗിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ട്. എന്നാൽ ഗ്രാമീണ മേഖലകളിൽ ഭേദപ്പെട്ട പോളിംഗ് ശതമാനമാണ് ഉണ്ടായത്. എറണാകുളം മണ്ഡലത്തിലെ പറവൂരിൽ മികച്ച പോളിംഗ് ഉണ്ടായത് തനിക്ക് അനുകൂല സാഹചര്യമുണ്ടാക്കുമെന്നാണ് LDF സ്ഥാനാർത്ഥി KJ ഷൈന്റെ ആത്മവിശ്വാസം. ചാലക്കുടി മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നത്തുനാടിൽ വലിയ പോളിംഗ് രേഖപ്പെടുത്തി. ഇത് 2020-ക്ക് അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ മുൻ വർഷത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഹൈബി ഈഡൻ അടക്കമുള്ള UDF സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസം. വോട്ടെടുപ്പിനിടെ പല ബൂത്തുകളിലും മെഷീനിന്റെ ബീപ്പ് ശബ്ദം വൈകിയെന്ന പരാതിയുണ്ടായിരുന്നു. ഇതുമൂലം പോളിംഗ് നീണ്ടുപോയി. യന്ത്രത്തകരാർ പലയിടത്തും പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ആലുവയിലടക്കം ആളുകൾ വോട്ട് ചെയ്യാതെ തിരിച്ചുപോയി. ഇതെല്ലാം പോളിംഗ് ശതമാനത്തെ ബാധിച്ചു എന്നാണ് വിലയിരുത്തൽ. എറണാകുളം ജില്ലയിൽ 14 നിയമസഭാ മണ്ഡലങ്ങളിലായി 1745 പോളിംഗ് ബൂത്തുകളിലാണ് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയത്. കള്ളവോട്ടുകൾ സംബന്ധിച്ച് ഉയർന്നുവന്ന പരാതികൾ ഇതുവഴി പരിശോധിക്കും. Kerala Vision News, Kochi.
പത്തനംതിട്ടയിൽ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. പ്രതീക്ഷിച്ചതുപോലെ കള്ളവോട്ട് ചെയ്യാൻ CPM-ന് കഴിഞ്ഞില്ല.